ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
ACTS wadakkanchery ബ്രാഞ്ചും wadakkanchery സുഹൃത്ത് സംഘം യു എ ഇയും സംയുക്തമായി പങ്ങാരപ്പിള്ളി ശാന്തി സദൻ ഓൾഡ് ഏജ് ഹോമിലെ അന്തേവാസികൾക്കൊപ്പം ഓണം ആഘോഷിച്ചു. Xavier Chittilappilly M L A ഓണക്കോടി വിതരണം ചെയ്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണസദ്യയും വിനോദയാത്രയും സംഗീത സായാഹ്നവും ഉൾപ്പെടെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും അടങ്ങുന്നതാണ് ഓണാഘോഷ പരിപാടികൾ.
തീർച്ചയായും നമുക്ക് ഈ ഓണം നമ്മുടെ നാല് ചുമരുകൾക്കകത്തല്ലാത്ത നിലയിൽ ആഘോഷിക്കാനുള്ളൊരു അവസരം wadakkanchery ആക്സിന്റെ പ്രവർത്തകർ ഇന്നൊരു ദിവസം നമ്മോടൊപ്പം അല്ലെ സഞ്ചരിച്ചുകൊണ്ട് നിർവഹിക്കുക. തീർച്ചയായും അത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആക്സിഡന്റിൽ പറ്റുന്നവരെ പിന്നെ ആശുപത്രിയിലും ലക്ഷ്യസ്ഥാനത്തേക്കും എത്തിക്കുന്ന വളണ്ടിയർ പ്രവർത്തനം അതിസജീവമായി നിർവഹിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ ദിവസം നമ്മുടെ ബി ആർ സിയിലെ കുട്ടികളുടെ ഒരു പ്രോഗ്രാമിൽ ഞാൻ ഇതുപോലെ പങ്കെടുക്കുകയുണ്ടായി. ഇപ്പൊ സിസ്റ്റർ പറഞ്ഞു, കഴിഞ്ഞ തവണ നടത്തിയ പ്രവർത്തനം ഇതുപോലെയുള്ള ഒരു സഞ്ചാരത്തിന്റെ ഭാഗമായുള്ള അന്ന് വാങ്ങിയ ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഇപ്പോഴും അല്ലെ ഉപയോഗിക്കുന്നു എന്ന് സിസ്റ്റർ പറഞ്ഞു. അപ്പൊ പാണ്ഡ്യേട്ടൻ പറഞ്ഞു, അയ്യോ അത് കഴിയേണ്ട സമയമായല്ലോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തീർച്ചയായും അത് ഓർത്തു വെച്ചുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി ശാന്തി സദനത്തിലെത്തി ഈ പ്രവർത്തനം നടത്തുന്നത്. ആക്സിന്റെ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു. ഇന്നത്തെ താരങ്ങളായ അല്ലെ അമ്മമാരെയും സിസ്റ്റേഴ്സിനെയും ഒക്കെ തന്നെ ഈ ഘട്ടത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം പിന്നെ ചെലവഴിക്കാൻ കിട്ടിയ അവസരത്തിന് ബന്ധപ്പെട്ടവരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പിന്നെ ഔപചാരികമായി നമ്മുടെ ഈ യാത്ര തുടങ്ങണം അല്ലെങ്കിൽ തുടങ്ങിയതായി അറിയിക്കുന്നു.
ചടങ്ങിൽ ആക്ട്സ് രക്ഷാധികാരി Ajith Kumar Mallayya, president V V Francis, treasurer V Anirudhan, W S S ഭാരവാഹി ഷമീർ തളി, ശാന്തി സദൻ മദർ ക്ലാരിസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സർവജ്ഞാന നിറകുടമേ സപ്തവർണ്ണ സൗന്ദര്യമായി നിറയൂ, എന്നിൽ സപ്തവർണ്ണ സൗന്ദര്യമായി നിറയൂ. സംഗീതധാര സകലേശനെ സർവകാലവും വാഴ്ത്തുന്നു ഞാൻ. സകല ലോകനായക, എന്നിൽ സർവ നന്മയും നിറയ്ക്കണമേ.